നമസ്കാരം. വിനോദലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി ഇത് Filmibeat Malayalam. സിനിമാ പ്രേമികൾ ഒന്നടങ്കം കാത്തിരുന്ന ഒരുപിടി നല്ല സിനിമകളുമായിട്ടാണ് ഇത്തവണത്തെ ഡിസംബർ കടന്നു പോകുന്നത്. ബിഗ് റിലീസായത്തെ ഒടിയനും പിന്നാലെത്തെ ക്രിസ്മസ് ചിത്രങ്ങളുമൊക്കെ അരങ്ങ് തകർക്കുകയാണ് ഇപ്പോൾ. ബോക്സ് ഓഫീസിലെ താര പോരാട്ടത്തിനിടയിൽ ആരായിരിക്കും മുന്നിലെത്തുക എന്നായിരുന്നു പലരും ചോദിച്ചത്. ഒടിയൻ തരംഗത്തിനിടയിലും യുവതാരങ്ങൾക്ക് കാലിടറിയില്ല എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. കുടുംബ പ്രേക്ഷകരെ ലക്ഷ്യമാക്കിയുള്ള സിനിമകളാണ് ഇത്തവണ തിയേറ്ററുകളിലേക്ക് എത്തിയത്. നീണ്ട നാളത്തെ കാത്തിരിപ്പിന് വിരാമമിട്ടാണ് പല സിനിമകളും പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത്. പ്രഖ്യാപനം മുതലേ തന്നെ ആരാധകരെ ഏറ്റെടുത്ത സിനിമകൾ റിലീസിന് ശേഷവും അതേ സ്വീകാര്യത നിലനിർത്തി മുന്നേറുകയാണ്. ആദ്യ ദിനത്തിലെ കുപ്രചരണങ്ങളെ വകവയ്ക്കാതെയായിരുന്നു ഒടിയൻ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലെ പ്രതികരണങ്ങളിൽ കാലിടറാതെ മുന്നേറുകയാണ് ഒടിയൻ. റിലീസിന് മുൻപ് തന്നെ പ്രീ ബിസിനസ്സിലൂടെ 100 കോടി സ്വന്തമാക്കിയ സിനിമയുടെ കളക്ഷൻ ഇതിനോടകം തന്നെ 60 കോടി പിന്നിട്ടിരിക്കുകയാണ്. മലയാളം മാത്രമല്ല തമിഴ് സിനിമകൾക്കും ശക്തമായ പിന്തുണയാണ് കേരളത്തിലെ ബോക്സ് ഓഫീസുകളിൽ നിന്നും ലഭിക്കുന്നത്. മാരിയുടെ ഗംഭീര വിജയത്തിന് പിന്നാലെയാണ് സിനിമയുടെ രണ്ടാം ഭാഗവുമായി അണിയറ പ്രവർത്തകരെത്തിയത്. മാരിക്ക് ട്രിവാൻഡ്രം എരിസ് പ്ലെക്സിൽ നിന്നും അഞ്ചാം ദിനത്തിലും മികച്ച കളക്ഷനാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ 7.94 ലക്ഷമാണ് സിനിമയ്ക്ക് ഇവിടെ നിന്നും ലഭിച്ചത്. jayasurya യുടെ കരിയറിലെ മികച്ച സിനിമകളിലൊന്നായ പ്രേതത്തിന്റെ രണ്ടാം ഭാഗം ഒരുക്കുന്നെന്ന് കേട്ടപ്പോൾ തുടങ്ങിയ ആകാംക്ഷ അടുത്തിടെയായിരുന്നു അവസാനിച്ചത്. ട്രിവാൻഡ്രം എരിസ് പ്ലെക്സിൽ നിന്നും മികച്ച സ്വീകാര്യതയാണ് സിനിമയ്ക്കും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ 20 ലക്ഷത്തിന് മുകളിലാണ് ചിത്രം ട്രിവാൻഡ്രം എരിസ് പ്ലെക്സിൽ നിന്നും കളക്ട് ചെയ്തിരിക്കുന്നത്. സത്യനന്തിക്കാടും sreenivasan ഉം 16 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വിരാമമിട്ടപ്പോൾ പ്രേക്ഷകരും അവർക്കൊപ്പമാണ്. ആദ്യ ദിനം മുതൽ തന്നെ ഞാൻ പ്രകാശിനും മികച്ച സ്വീകാര്യത ലഭിച്ചിരുന്നു. ക്രിസ്മസ് ദിനത്തിൽ 44 ലക്ഷമാണ് സിനിമയ്ക്ക് ട്രിവാൻഡ്രം പ്ലെക്സിൽ നിന്ന് ലഭിച്ചത്. കൊച്ചി മൾട്ടിപ്ലെക്സിലും തിളങ്ങി നിൽക്കുകയാണ് ഈ സിനിമ. ഫഹദിന്റെ സ്വാഭാവിക അഭിനയവും sreenivasan ന്റെ തിരക്കഥയുമാണ് സിനിമയുടെ മുഖ്യ ആകർഷണീയത. ഇത്തവണത്തെ ക്രിസ്മസ് സ്വന്തമാക്കുന്ന താരം അത് fahad faazil തന്നെയാണെന്നാണ് ആരാധകരുടെ വിലയിരുത്തൽ. ഒടിയൻ തരംഗത്തിനിടയിലും കാലിടറാതെ മുന്നേറുകയാണ് ഞാൻ പ്രകാശൻ. ഏത് തരത്തിലുള്ള കഥാപാത്രവും തന്നിൽ ഭദ്രമാണെന്ന് ഇതിനോടകം തന്നെ തെളിയിച്ച fahad faazil ഞാൻ പ്രകാശനിലും തന്റെ റോൾ ഭദ്രമായിരുന്നു എന്ന് സിനിമാ പ്രേമികളും സാക്ഷ്യപ്പെടുത്തുന്നു. ഇത്തവണത്തെ ക്രിസ്മസ് താരം ഫഹദ് തന്നെയാണ് എന്നാണ് ആരാധകരും സിനിമാ ലോകവും സാക്ഷ്യപ്പെടുത്തുന്നത്. കൂടുതൽ വിനോദ വാർത്തകൾക്കും വിനോദ വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.